ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ അല്ലെങ്കിൽ I U I എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള ബീജാണുക്കളെ കഴുകി യൂട്രസിനിലോട്ട് ഇഞ്ചെക്റ്റ് ചെയ്യുകയാണ്. അപ്പം പലപ്പോഴും രോഗികൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഡോക്ടറെ എങ്ങനെ എൻ്റെ I U ഐയുടെ റിസൾട്ട് ബെറ്റർ ആവും? അപ്പം പലപ്പോഴും രോഗികൾ ആ I U ഐയുടെ ഒരു താല്പര്യമുണ്ട്, കാരണം അത് കുറച്ചുകൂടെ ചിലവ് കുറഞ്ഞതാണ്, ഒ പി ആയിട്ട് അത് ചെയ്യാം, മറ്റേ I V എഫിൻ്റെ അത്രയും എക്സ്പെൻസീവ് അല്ല, അപ്പം അത്രയും വലിയൊരു പ്രിപ്പറേഷനിൽ കൂടെ രോഗി കടന്നു പോകേണ്ടി വരുന്നില്ല. പക്ഷേ നമുക്കറിയാം I U ഐയുടെ വിജയസാധ്യത ഒരു ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻ്റാണ്. അപ്പോൾ അവിടെ എങ്ങനെ എൻ്റെ I U ഐയുടെ റിസൾട്ട് ഇമ്പ്രൂവ് ചെയ്യാം എന്ന് രോഗികൾ ചോദിക്കുമ്പോൾ നമ്മൾ തന്നെ മനസ്സിലാക്കണം, വൈഫിൻ്റെ പ്രായം എന്താണ്, വൈഫിൻ്റെ ഓവറിയുടെ പ്രതികരണ ശേഷി എങ്ങനെയാണ്. നമ്മുടെ ഏജ് അഡ്വാൻസ് ചെയ്യുന്തോറും എന്തു പറ്റും, നമ്മുടെ അണ്ടത്തിൻ്റെ എണ്ണം കുറയും, അണ്ടത്തിൻ്റെ നിലവാരം കുറയും. I U I ഒരാൾ ഫെയിൽ ചെയ്താൽ വൈഫിനെ പറ്റി കൂടെ ചിന്തിക്കാൻ നമ്മൾ തയ്യാറാവണം. പലപ്പോഴും നമ്മൾ പുരുഷ ബീജത്തിൻ്റെ നിലവാരത്തെപ്പറ്റി മാത്രമേ ചിന്തിക്കുകയുള്ളൂ. കാരണം പുരുഷൻ്റെ കൗണ്ട് കുറവാണെന്ന് പറഞ്ഞു, അതാണ് പ്രശ്നത്തിൻ്റെ കാരണമെന്ന് വെച്ച് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അവിടെ നമ്മൾ ഈ കാര്യങ്ങളൂടെ കൺസിഡർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഓർക്കണം, പ്രഗ്നൻസി കിട്ടണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഭ്രൂണം നല്ലതാവണം, ഗർഭപാത്രത്തിൻ്റെ ആവരണം, ഇതൊരു ആരോഗ്യമുള്ളൊരു ഭ്രൂണമാണ്. ഈ ഭ്രൂണം ഗർഭാശയ ആവരണത്തിലെത്തി പറ്റിപ്പിടിച്ച് വളർന്നാലേ നമുക്ക് നല്ലൊരു പ്രഗ്നൻസി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഇതിനെ രണ്ടിനെ പറ്റിയും രോഗിക്ക് വ്യക്തമായിട്ടൊരു ധാരണയുണ്ടാവണം. ഇത് കേൾക്കുമ്പം ഒരു കൺഫ്യൂഷനുണ്ട്, ഇത് ഹസ്ബൻഡിൻ്റെ പ്രോബ്ലം ആണല്ലോ, പിന്നെന്തിനാ വൈഫിൻ്റെ പാരാമീറ്റേഴ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നൊരു ചിന്ത പൊതുവേ ഉണ്ട്. അത് ശരിയല്ല. എല്ലാ ഇൻഫെർട്ടിലിറ്റി പേഷ്യൻറ്റിനും അവരുടെ പുരുഷബീജത്തിൻ്റെ നിലവാരത്തെപ്പറ്റിയും അണ്ടത്തിൻ്റെ നിലവാരത്തെപ്പറ്റിയും കുഞ്ഞു കിടക്കുന്ന ആവരണത്തെപ്പറ്റിയും അവരുടെ പ്രായത്തെപ്പറ്റിയും വ്യക്തമായിട്ടൊരു ധാരണയുണ്ടാവണം. അപ്പോൾ ആരോഗ്യമുള്ളൊരു അണ്ടവും ആരോഗ്യമുള്ളൊരു പുരുഷ ബീജവും അല്ലെങ്കിൽ ഈ വരുന്ന ഭ്രൂണം ഹെൽത്തി ആയിരിക്കത്തില്ല. അപ്പം ഞാൻ എന്തുവാണ് പറയുവാൻ ശ്രമിക്കുന്നത്, താങ്കളുടെ I Y പരാജയപ്പെട്ടാൽ താങ്കളുടെ സെമൻ്റെ പ്രശ്നത്തെക്കുറിച്ചും അണ്ടത്തിൻ്റെ നിലവാരത്തെക്കുറിച്ചും കുഞ്ഞു കിടക്കുന്ന ആവരണത്തെപ്പറ്റിയും വ്യക്തമായിട്ടൊരു ധാരണയുണ്ടാകുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പം ഈ I U I fail ചെയ്യുന്ന ഒരു രോഗി മാത്രമല്ല, വന്ധ്യാ ചികിത്സ എടുക്കുന്ന എല്ലാ രോഗിയും ആദ്യം ചിന്തിക്കേണ്ടത് എൻ്റെ ഓവറിയുടെ പ്രവർത്തനക്ഷമത എങ്ങനെയാണ്, എൻ്റെ കുഞ്ഞു കിടക്കുന്ന ആവരണം നല്ലതാണോ, ട്യൂബിൻ്റെ പ്രവർത്തനത്തെപ്പറ്റി പഠിച്ചിട്ടുണ്ടോ. അപ്പോൾ I U I വിജയിക്കണമെന്നുണ്ടെങ്കിൽ പുരുഷബീജത്തിൻ്റെ നിലവാരം നല്ലതാവണം, അണ്ടത്തിൻ്റെ നിലവാരം നല്ലതാവണം, ട്യൂബിൻ്റെ പ്രവർത്തനം ഉണ്ടാവണം, യൂട്രസിൻ്റെ ആവരണം അനുകൂലമാകണം.